اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ഒരു വിശ്വാസിക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അവസരങ്ങൾ നൽകുമ്പോൾ, ഒഴിവ് സമയങ്ങൾ നൽകുമ്പോൾ അത് പരമാവധി ഉപയോഗപ്പെടുത്താൻ ഒരു വിശ്വാസി തയ്യാറാവണം. ബഹുമാനപ്പെട്ട സുജായി മൊയ്തു മുസ്ലിയാർ പാടാറുണ്ട്, കൊല്ലും മലക്കിന് കൽപ്പേന കിട്ടി കൂടാടിപ്പാടുന്ന തത്തയെ തട്ടി. നമ്മൾ ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ കുടുംബങ്ങളും പരസ്പരം സ്നേഹത്തോടുകൂടെ കഴിയുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഡേറ്റ് തീരുമാനിക്കുക. അപ്പോൾ ഒരു യഥാർത്ഥ ബുദ്ധിമാൻ അവന്റെ അവസരം വിനിയോഗിക്കുന്നവനാണ്. മഹാന്മാരാകുന്ന ആളുകൾ പറയുന്നുണ്ട്, നിങ്ങൾ അവസരം വിനിയോഗിക്കുക, അല്ലെങ്കിൽ ആ സമയം നിങ്ങളെ കഴുത്തറുക്കുമെന്ന് മഹാരഥന്മാര് പറയാറുണ്ട്. കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണം. ഞാനൊരു ഉദാഹരണം പറയാം. ബഹുമാനപ്പെട്ട സയ്യിദുന കലീമുല്ലാഹി മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഒരു പെട്ടിയിലാക്കി ഫിറാവുന്റെ കണ്ണിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല മറക്കാൻ വേണ്ടി ഉമ്മക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഇൽഹാമ് നൽകി, നിങ്ങളൊരു പെട്ടിയിലാക്കി നൈൽ നദിയിലൂടെ മൂസയെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒഴുക്കണം. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഉമ്മ പിഞ്ചോമനയാകുന്ന മൂസാ നബി ഒരു പെട്ടിയിലാക്കി നൈൽ നദിയിലൂടെ അങ്ങനെ ഒഴുക്കി. പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് ആ വിഷയങ്ങളൊക്കെ പറയുന്നുണ്ട്. മഹദിയാകുന്ന ആസിയ ബീവി റളിയല്ലാഹു അൻഹ ഫിറോന്റെ ഭാര്യയാണ്. മഹദിയും തോഴിമാരും കുളിക്കുന്ന സന്ദർഭത്തിലാണ് ആ പെട്ടി ഇങ്ങനെ ഒഴുകി വരുന്നത്. ആ പെട്ടി ഇങ്ങനെ ഒഴുകി വരുന്നത്. ആ പെട്ടി കണ്ടപ്പോ തോഴിമാരോട് ആ പെട്ടി വേഗം എടുക്കാൻ വേണ്ടി ആസിയ ബീവി പറയുകയും അങ്ങനെ ആ പെട്ടി അവരെ കയ്യിൽ കിട്ടിയത് തുറന്നു നോക്കിയപ്പോ ഒരു പിഞ്ചോമന കുട്ടി പുഞ്ചിരിയോടുകൂടെ അങ്ങനെ കിടക്കുന്ന കാഴ്ചയാണ് മഹദിയാകുന്ന ആസിയ ബീബി റളിയല്ലാഹു അൻഹയും തോഴിമാരും കാണുന്നത്. ആ കുട്ടിയെ കണ്ടതോടുകൂടെ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാമിനെ കണ്ട ആസിയ ബീവി, ഈ കുഞ്ഞ് ഖുർറത്തു ഐനി, എന്റെ കണ്ണിന്റെ കുളിർമയാണ് എന്ന് പറഞ്ഞു. ആര്? മഹദിയാകുന്ന ആസിയ ബീവി. തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ഫിർഔൻ അങ്ങനത്തെ ഒരു വാക്ക് പോലും പറഞ്ഞില്ല. മൂസാ നബിയെ കണ്ടപ്പോ ആസിയ ബീവി ഖുർറത്തു ഐനി, ഇതെന്റെ കണ്ണിന്റെ കുളിർമയാണ് എന്ന് പറഞ്ഞു. പക്ഷെ ഫിർഔൻ അത് പറഞ്ഞില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പിൽക്കാലത്ത് വഹിയറിയിച്ചു, മൂസ നബിയെ, നിങ്ങൾ കുഞ്ഞായിരിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങളെ കിട്ടിയ ആ സന്തോഷത്തിൽ നിങ്ങളെ പൊൻ ഓമനത്വം തുളുമ്പുന്ന ആ മുഖം കണ്ടപ്പോ നിങ്ങളെ ഭാര്യ പറഞ്ഞു, ആസിയ ബീവി പറഞ്ഞു, ഇതെന്റെ കണ്ണിന്റെ കുളിർമയാണ്. ആസിയ ബീവിനെ അള്ളാഹു തആല രക്ഷപ്പെടുത്തി. ഫിർഔനും ആ സമയത്ത് മൂസ എന്റെ കണ്ണിന്റെ കുളിർമയാണ് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അവനും ഞാൻ ഹിദായത്ത് കൊടുക്കുമായിരുന്നു എന്ന് പരംപൊരുളാകുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി ചരിത്രത്തിന്റെ കിതാബുകൾ നോക്കിയാൽ കാണാൻ കഴിയും. അവസരം ഉപയോഗപ്പെടുത്താൻ തയ്യാറാവണം. ചില വാക്കുകൾ പറയുമ്പോ അതിന് അള്ളാഹു നൽകുന്ന വലിയ മൂല്യം നമ്മൾ മനസ്സിലാക്കണം. ചിലപ്പോ ഒരു അള്ളാഹു മാത്രമേ ഉണ്ടാവുള്ളൂ. ആ അള്ളാഹു, ആ അള്ളാഹ് എന്ന് പറയുന്ന ആ ഒരൊറ്റ വാക്കിന് വലിയ മൂല്യം അള്ളാഹു തആല നൽകും. അള്ളാഹുവിന്റെ പ്രവാചകർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും ഇങ്ങനെ ഇരിക്കുന്ന വേളയിൽ അള്ളാന്റെ റസൂല് പറഞ്ഞു, എന്റെ സമുദായത്തിൽ നിന്ന് എഴുപതിനായിരം ആളുകൾ ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് പോകും. എന്റെ ഉമ്മത്തിൽ നിന്ന് എഴുപതിനായിരം ആളുകൾ ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് പോകും. അത് പറഞ്ഞപ്പോഴേക്ക് ബഹുമാനപ്പെട്ട ഉക്കാശത്ത് ബിൻ മിഹ്സൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഞാനതിൽ പെടാൻ വേണ്ടി നിങ്ങളൊന്ന് ദുആ ചെയ്യണം. അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, ആ ഉക്കാശ അതിൽ പെട്ടു. അത് പറഞ്ഞപ്പോഴേക്ക് അടുത്ത സഹാബി, നബിയെ ഞാൻ അവസരം കഴിഞ്ഞുപോയി, അത് ഉക്കാശ കൊണ്ടുപോയി. അവസരം ഉപയോഗപ്പെടുത്തുന്നവനായിരിക്കണം അല്ലെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തഹജ്ജുദിന് തഹജ്ജുദിന് വേണ്ടി വുളു ഉണ്ടാക്കാൻ വെള്ളം കൊണ്ടുപോയി കൊടുത്തിരുന്ന ഒരു സഹാബി ഉണ്ടായിരുന്നു. ചരിത്രം വളരെ വിശാലമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുന്നേൽക്കുമ്പോക്ക് റസൂലുള്ളാഹിക്ക് വുളു ഉണ്ടാക്കാനുള്ള വെള്ളം കൊണ്ടുപോയി കൊടുക്കും ഒരു സ്വഹാബി. അങ്ങനെ എന്നും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുന്നേൽക്കുമ്പോ ഈ സ്വഹാബി ഒരു കിണ്ടി വെള്ളവുമായി റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് വരും. കുറെ ദിവസം റസൂലുള്ള ഒന്നും പറഞ്ഞില്ല. ഒരു ദിവസം അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, മോനെ നിനക്ക് എന്താണ് വേണ്ടത്? മോനെ നിനക്ക് എന്താണ് വേണ്ടത്? ആ സ്വഹാബി കിട്ടിയ ചാൻസിൽ പറഞ്ഞു, നബിയെ നിങ്ങളെ കൂടെ എനിക്ക് സ്വർഗത്തിൽ കടക്കണം. മാഷാ അല്ലാഹ്, നിങ്ങളെ കൂടെ എനിക്ക് സ്വർഗത്തിൽ. ലോകത്തിലെ ഏറ്റവും വലിയ ചോദ്യമാണ് റസൂലുള്ളാഹിന്റെ കൂടെ സ്വർഗത്തിൽ കടക്കണം. ആ സമയത്ത് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, മറ്റു വല്ലതും വേറെ വല്ലതും വേണോ ചോദിച്ചു. വേണ്ട നബി, എനിക്കിത് മതി. അപ്പൊ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, നീ സുജൂദ് ചെയ്തുകൊണ്ട് എന്നെ സഹായിക്കണം. സുജൂദ് ചെയ്തുകൊണ്ട് നീ എന്ത് എന്ത് ചെയ്യണം? എന്നെ സഹായിക്കണം. അപ്പൊ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നവനാണ് ഒരു യഥാർത്ഥ വിശ്വാസി. അവസരങ്ങൾ ഏയ് നമ്മളെ കാത്തു നിൽക്കൂല, നമ്മൾ അവസരങ്ങൾ ഉണ്ടാക്കലാണ്.
അതുകൊണ്ടാണ് ഒരു ദിവസത്തിൽ ചില സമയങ്ങൾക്ക് അല്ലാഹു തആല, ചില മാസങ്ങൾക്ക് അല്ലാഹു തആല വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്, ചില ദിവസങ്ങൾക്ക് അല്ലാഹു തആല പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്, ചില സമയങ്ങൾക്ക് അല്ലാഹു തആല പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുന്നവനാണ് ഒരു യഥാർത്ഥ വിശ്വാസി. അങ്ങനെയുള്ള ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ തൗഫീഖ് അവർക്ക് നൽകും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഭാഗ്യം